ഹലോ, അപ്പോൾ നമ്മളിവിടെ Maska ബണ്ണിൻ്റെ ഒരു റെസിപ്പി വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. നമ്മൾ യൂട്യൂബിലൊരു ഷോർട്സ് ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ ഇതിൻ്റെ റെസിപ്പിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ബണ്ണ് വീട്ടിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാനിതിൽ ടാഗ് ചെയ്യേ. അപ്പോൾ നമ്മളിവിടെ ബണ്ണൊന്ന് ജസ്റ്റ് ബേക്ക് ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഓവനിൽ നിന്ന് പുറത്തെടുത്ത് ആ ചൂടോടെ തന്നെ നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ഇരുന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷമാണ് നമ്മളതൊന്ന് എടുത്തിട്ട് ഫില്ലിങ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഞാനൊരു 100 ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യുക. ജസ്റ്റ് അല്ല, അത്യാവശ്യം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് അൺസാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ കൂടി ഞാൻ സോൾട്ട് ചേർത്തിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് സാൾട്ടഡ് ബട്ടർ ഉണ്ടെങ്കിൽ അത് തന്നെ വെച്ച് ചെയ്തോ, അതാണ് നല്ലത്. സോൾട്ട് ഇല്ലാതെ ചെയ്യുമ്പോൾ വലിയൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സാൾട്ടഡ് ബട്ടർ എടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ അൺസാൾട്ടഡ് ബട്ടറാണ് കയ്യിലുള്ളതെങ്കിൽ നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഞാനിവിടെ സോൾട്ട് ഇട്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഹാൻഡ് മിക്സർ വെച്ചിട്ട് ബീറ്റ് ചെയ്യണത്. അതല്ല, നമ്മുടെ അടുത്ത് സാൾട്ടഡ് ബട്ടർ ആണ് കയ്യിലുള്ളതെങ്കിൽ നമുക്കിതുപോലെ ഒരു ഫോർക്കോ സ്പൂണോ സ്പാച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് മതി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ ഹാൻഡ് മിക്സറൊക്കെ എടുത്തത് നമ്മൾ ഉപ്പിട്ട് കൊടുത്തല്ലോ, അതുകൊണ്ടാണ് ഞാനിവിടെ ഹാൻഡ് മിക്സർ എടുത്തത്. അപ്പോൾ ഞാനിവിടെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന മിഠായി മേറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മിൽക്ക് മെയ്ഡോ മിഠായി മേറ്റോ എന്തായാലും കുഴപ്പമില്ല. അത് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ബീറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ റൂം ടെമ്പറേച്ചറിലുള്ള മിൽക്ക് മെയ്ഡും ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ബാറ്റർ അത്യാവശ്യം ഒരു ലൂസായി വരും. അപ്പോൾ നമുക്ക് ബണ്ണിലിത് ഫില്ല് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള ഈ ബട്ടർ ബീറ്റ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത മിഠായി മേറ്റ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കിതുപോലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ഈ ഫില്ലിങ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതാവുമ്പോൾ നമുക്ക് ഫില്ല് ചെയ്യാനും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഫില്ല് ചെയ്യാനും പറ്റും. ഇപ്പോൾ ഇവിടെ ബട്ടറൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടേ. അപ്പോൾ നമ്മളിവിടെ എന്താ പറയുക, മിൽക്ക് മെയ്ഡിൻ്റെ മധുരം പറഞ്ഞില്ലല്ലേ, അളവ് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ പുറം ഭാഗമൊക്കെ തേക്കണം എന്നാണല്ലോ ഒരു നിയമം, അതുകൊണ്ടാണ് കേട്ടോ പുറം ഭാഗത്തൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. ഞങ്ങളിവിടെ വീട്ടിൽ കഴിക്കാണ്ടാക്കുമ്പോഴൊന്നും പുറം ഭാഗമൊന്നും തേച്ച് കൊടുക്കാറില്ല.
അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബണ്ണ്. പിന്നെ കുറേ ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ ബാറ്റർ ബീറ്റ് ചെയ്യുമ്പോൾ അതിൽ വാനില എസൻസ് ഒഴിക്കണത്. വാനില എസൻസ് ഒഴിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു എന്തോ ഒരു നമുക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെ ഒരു വല്ലാത്തൊരു കുത്തലാണ്. അപ്പോൾ വാനില എസൻസ് നമ്മൾ ഒഴിവാക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മളിവിടെ ഒരു 4-5 ബണ്ണ് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.